നമസ്കാരം. ayodhyaയും കാശിയും മധുരയും ചോദിക്കാനായി വിട്ടുതരാനല്ല ഞങ്ങളുടെ പൂർവികർ മോസ്കുകൾ പണിതതെന്ന് കഴിഞ്ഞ ദിവസമാണ് യൂത്ത് ലീഗ് നേതാവായ PK Firoz ഒരു പ്രസ്താവന നടത്തിയത്. ഒപ്പം കേരളത്തിലെ christian പള്ളികളുടെ നേരെ ആര് വന്നാലും christian പള്ളികൾ സംരക്ഷിക്കാൻ യൂത്ത് ലീഗും കാണുമെന്നുകൂടി PK Firoz ഇന്നലെ വീമ്പിളക്കിയിരുന്നു. ഇപ്പോഴിതാ നിന്റെയൊന്നും സംരക്ഷണം christian പള്ളികൾക്ക് ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് casa. ഇസ്ലാമിക ഭീകരവാദിയും കൊള്ളക്കാരനുമായിരുന്ന variyamkunnan മതഭ്രാന്തന്റെ പിൻതലമുറക്കാരനെന്ന് സ്വയം അഭിമാനിക്കുന്ന PK ഫിറോസിനെ പോലെയുള്ളവരുടെ സംരക്ഷണം christian പള്ളികൾക്കും ക്രിസ്ത്യാനികൾക്കും ആവശ്യമില്ല എന്ന് തന്നെയാണ് casa പറയുന്നത്. ഇവിടെയുള്ള christian പള്ളികൾക്ക് ഒന്നും സംഭവിക്കാൻ പോകില്ലെന്നില്ലെന്ന് ക്രിസ്ത്യാനികൾക്കറിയാം. അഥവാ ഇനി ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും മതഭ്രാന്തന്മാർ പള്ളികൾക്ക് നേരെ വരികയാണെങ്കിൽ അതിനെ നേരിടാനും അവർക്ക് കഴിവുണ്ട്. അതിന് യൂത്ത് ലീഗിന്റെ ഒരു സഹായവും ആവശ്യമില്ല എന്നും casa തുറന്നടിക്കുന്നു. എന്തായാലും തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കി എന്ന പേരും പറഞ്ഞ് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി നിരപരാധികളായ മലബാറിലെ ഹിന്ദുക്കളെ വംശഹത്യ നടത്തുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും തലകളറുത്ത് കിണറുകളിൽ നിറയ്ക്കുകയും വീടുകളും ക്ഷേത്രങ്ങളും കൊള്ളയടിക്കുകയും ചെയ്ത variyamkunnanന്റെ പിൻഗാമികളാണ് തങ്ങളെന്ന് നീയൊക്കെ അഭിമാനിക്കുന്നുവെങ്കിൽ നിങ്ങളും അതേ ചിന്താഗതിക്കാരും ആശയക്കാരും തന്നെയാണ്. നാളെ അവസരം കിട്ടിയാൽ variyamkunnanന്റെ പ്രവർത്തികൾ ചെയ്യുമെന്ന് തന്നെയാണ് നിങ്ങൾ പറയാതെ പറയുന്നത്. കൂടാതെ കുറച്ച് ചരിത്ര സംഭവങ്ങൾ കൂടി casa വിവരിക്കുന്നുണ്ട്. 1921 നടത്തിയ ഇസ്ലാമിക കലാപത്തിൽ ഹിന്ദുക്കൾ മാത്രമായിരുന്നില്ല കൊല്ലപ്പെട്ടത്. തൃശ്ശൂരിൽ നിന്നും ചേക്കേറി താനൂരിലും തവനൂരിലും ഓടിഷ്ടിക വ്യവസായം നടത്തിയിരുന്നവരും അതിലെ ജോലിക്കാരും ഉദ്യോഗസ്ഥരും കച്ചവടക്കാരുമായി ആ രണ്ട് പ്രദേശങ്ങളിലുണ്ടായിരുന്ന 600ഓളം christian കുടുംബങ്ങളിൽ variyamkunnanന്റെ നേതൃത്വത്തിൽ നരനായാട്ട് അവസാനിപ്പിച്ചതിന് ശേഷം അവശേഷിച്ചത് 9 christian കുടുംബങ്ങൾ മാത്രമാണ്. ബാക്കി നിരവധി പേരെ വാളിന്റെ മുനയിൽ നിർത്തി മതം മാറ്റുകയും കുറെ പേർ ജീവനും കൊണ്ട് തെക്കോട്ട് പലായനവും ചെയ്തു. ബാക്കി എല്ലാത്തിനെയും കൊന്നു തള്ളുകയായിരുന്നു. variyamkunnane എത്രയൊക്കെ വൈറ്റ് വാഷ് ചെയ്ത് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല, മറക്കുകയുമില്ല എന്ന് casa തുറന്നടിക്കുന്നു. അതിനാൽ തന്നെ ഭാരതം ആക്രമിച്ച് നാട്ടുരാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ഭരണാധികാരികളായി മാറിയിരിക്കുന്ന കൊള്ളക്കാർ പ്രമാണങ്ങളുടെ പേരിലും അന്യമത വിദ്വേഷങ്ങളുടെ പേരിലും ക്ഷേത്രങ്ങളെ തകർത്ത് അതിലെ സമ്പത്തും കൊള്ളയടിച്ച് അതിന്മേൽ ആരാധനാലയങ്ങൾ പടുത്തുയർത്തിയതുപോലെ ഞങ്ങളുടെ പൂർവികർ ഈ ഭാരതത്തിൽ അന്യമത വിദ്വേഷത്തിന്റെ പേരിലോ കൊള്ളയടിക്കാനോ ഒരു ക്ഷേത്രവും തകർത്ത് ഒരു christian പള്ളികളും സ്ഥാപിച്ചിട്ടില്ല.
ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി ഒരു ക്ഷേത്രവും പൊളിച്ചു കളഞ്ഞ് തലസ്ഥാനത്ത് ഒരു christian പള്ളിയും ഇവിടെ പണിതിട്ടില്ല. അതേസമയം കേരളത്തിലെ christian പള്ളികളും മുസ്ലിം മോസ്കുകളും ഒക്കെ നിൽക്കുന്ന ഭൂമിയൊന്നും സ്വയം ഭൂവായി ഉണ്ടായതല്ല. ആ ഭൂമിയെല്ലാം ഒരു കാലത്ത് ഹിന്ദുക്കളുടെ തന്നെയായിരുന്നു എന്ന സത്യം കൂടി casa വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ വാദങ്ങൾക്കോ വിവാദങ്ങളുണ്ടാക്കി പോപ്പുലർ ആവാൻ വേണ്ടിയോ christian പള്ളികൾ നിൽക്കുന്ന ഭൂമിയുടെ മേൽ ഉടമസ്ഥാവകാശവുമായി ആരെങ്കിലും രംഗത്ത് വന്നാൽ ബുദ്ധിയുള്ള ക്രിസ്ത്യാനികൾ അതിൽ മറുപടി പറയേണ്ടതിന്റെയോ ആവശ്യമില്ലാതെ അതിൽ കയറി പിടിക്കേണ്ടതിന്റെയോ ആവശ്യമില്ല. എന്നാൽ അതും കടന്ന് പള്ളികളുടെ മേൽ ഏതെങ്കിലും മതഭ്രാന്തന്മാർ ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതിന് PK ഫിറോസിനെ പോലെയുള്ളവരുടെ സഹായം ആവശ്യമില്ലെന്നും casa പറയുന്നു. അതേസമയം ഫിറോസ് സംരക്ഷിക്കാനെത്തിയിരിക്കുന്ന പോലൊരു christian പള്ളിയിലായിരുന്നു 290 നിരപരാധികളായ സഹോദരങ്ങൾ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ പൊട്ടിത്തെറിച്ചത്. ഒരു വാക്കുകൊണ്ട് ആ സംഭവത്തെ കേരളത്തിലെ മുസ്ലിങ്ങൾ അപലപിച്ചിരുന്നു. ഒരു മെഴുകുതിരിയെങ്കിലും ആ നിരപരാധികൾക്ക് വേണ്ടി കത്തിച്ചോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇത്തരം പൊറോട്ട നാടകങ്ങളെന്നും casa ചോദിക്കുന്നു. എന്നാൽ ഭാരതത്തിലെ ഭൂരിപക്ഷ മതമായിരുന്നിട്ട് കൂടി ayodhyaയിലെ ശ്രീരാമക്ഷേത്രം ബലപ്രയോഗത്തിലൂടെ തിരിച്ചു പിടിക്കുകയല്ല ഹൈന്ദവ സമൂഹം ചെയ്തത്. മറിച്ച് നൂറുകണക്കിന് വർഷങ്ങൾ നിയമ പോരാട്ടം നടത്തി പരമോന്നത നീതിപീഠത്തിന്റെ അനുമതി വാങ്ങിക്കൊണ്ട് തികച്ചും ജനാധിപത്യ മാർഗത്തിലൂടെയാണ് ayodhyaയിലെ ശ്രീരാമക്ഷേത്രം തിരിച്ചെടുത്തത്. പകരം ബലപ്രയോഗത്തിലൂടെ ക്രിസ്ത്യാനികളുടെ പള്ളിയായിരുന്ന ഹഗിയ സോഫിയ മുസ്ലിം മോസ്കാക്കി മാറ്റിയതിനു ശേഷം ന്യായീകരിച്ച ലേഖനമെഴുതിയ ലീഗായിരുന്നു ഭാരതം ഭരിച്ചിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കാമായിരുന്നുവെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്നും casa പറയുന്നു. കൂടാതെ ayodhyaയിൽ ക്ഷേത്രം പുനർനിർമ്മിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്? ayodhyaയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജാ മന്ത്രങ്ങൾ ഉയരുമ്പോൾ ഇപ്പുറത്ത് നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയ ഭൂമിയിൽ masjidിന് തറക്കല്ലിടാൻ പോലും ഇതുവരെ സാധിച്ചോ? അപ്പോൾ പള്ളിയും നിസ്കാരവും ഒന്നുമല്ല നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. നിങ്ങളുടെ പ്രശ്നം അന്യമതങ്ങളോടുള്ള അസഹിഷ്ണുത മാത്രമാണെന്നും casa തുറന്നടിക്കുന്നു. Web desk Tatwamayi News.